കഴുകൻ തൻ കുഞ്ഞിനെ കാക്കും പോലെ, കോഴി തൻ കുഞ്ഞിനെ നോക്കും പോലെ, ആ ചിറകടിയിൽ, ആ മാർവിടത്തിൽ അവനെന്നെ സൂക്ഷിക്കുന്നു.
ആവർത്തനം മുപ്പത്തിരണ്ട് പതിനൊന്ന്. കഴുകൻ തന്റെ കൂടനക്കി കുഞ്ഞുങ്ങൾക്ക് മീതെ പറക്കുന്നത് പോലെ താൻ ചിറക് വിരിച്ച് അവനെ എടുത്തു, ചിറകിന്മേൽ അവനെ വഹിച്ചു. പക്ഷിരാജനായ കഴുകനെ ഉപമിച്ചുകൊണ്ട് ദൈവപരിപാലനത്തിന്റെ മനോഹാരിത വ്യക്തമാക്കുകയാണ് ഈ വാക്യത്തിൽ. പറക്കാൻ ശ്രമിച്ച് തളർന്നു വീഴുന്ന കുഞ്ഞുങ്ങളെ തന്റെ ബലവത്തായ ചിറകുകളിൽ കോരിയെടുത്ത് സുരക്ഷിത സ്ഥാനത്തെത്തിക്കാറുണ്ട് കഴുകൻ. അതുകൊണ്ട് താഴെ വീണ് തകർന്നു പോകുമെന്ന ഭയം കഴുകൻ കുഞ്ഞിന് ആവശ്യമില്ല. തന്റെ അവകാശ ജനത്തെ ഇതുപോലെ കരുതുന്നവനാണ് ദൈവം. പ്രിയരെ, തളർന്നു വീഴുമെന്നും താഴെ വീണ് ചിതറിപ്പോകുമെന്നുമൊക്കെ ചിലപ്പോഴെങ്കിലും ചിന്തിക്കാറില്ലേ? വേണ്ട, ആകുലപ്പെടേണ്ട. വിശാലവും കരുത്തുറ്റതുമായ പക്ഷങ്ങളിൽ ഈ ദൈവം നമ്മയും വഹിച്ചുകൊള്ളും സൂക്ഷ്മതയോടെ. പ്രാർത്ഥിക്കാം. മഹോന്നതനായ ദൈവമേ, വീഴ്ചയുടെയും താഴ്ചയുടെയും നാളുകളിൽ അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ. അങ്ങയുടെ ചിറകുകളുടെ സംരക്ഷണം ഞങ്ങളുടെ എല്ലാ വഴികളിലും നൽകണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.